Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. മോർണിംഗ് മന്ന വചന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ ഈ മെസ്സേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു, വന്ദനം ചെയ്യുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 9-ാമത്തെ അധ്യായത്തിൽ നമുക്ക് പ്രാരംഭമായിട്ട് കാണാൻ കഴിയുന്നത്, സുവിശേഷത്തിന് രൂപാന്തരപ്പെടുത്താൻ കഴിയാത്ത ആരുമില്ല. യേശുവിന് ആരെയും എപ്പോഴും തൊടാൻ കഴിയും. ആമേൻ. നിങ്ങളുടെ ഭവനത്തിനകത്ത് ഇതുവരെയും കർത്താവിനെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അവരെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങൾ അവരോട് സുവിശേഷം പറഞ്ഞില്ലെങ്കിലും കർത്താവ് അവരോട് പറയും. കർത്താവ് പറഞ്ഞാൽ ഏത് ശൗലും മുട്ടുമടക്കും. നോക്കിയേ, യെരൂശലേമിലെ സഭയ്ക്ക് ഭയങ്കര ഉപദ്രവം ഉണ്ടാക്കാൻ മുഖാന്തരമായ ഒരു മനുഷ്യനാണ് ശൗല്. ഗമാലിയേലിൻ്റെ പാദപീഠത്തെങ്കിൽ ഇരുന്ന്, ഈ ഗമാലിയേൽ ആരാന്ന് ചില ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചിന്തിച്ചു. ഇത് മാനുഷികമാണെങ്കിൽ തകർന്നു പോകും, ദൈവികമാണെങ്കിൽ നിനക്കതിന് പിടിച്ചടക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ന്യായാധിപ സംഘത്തിന് മുന്നറിയിപ്പ് കൊടുത്തൊരു മനുഷ്യനാണ് ഗമാലിയേൽ. ആ ഗമാലിയേലിൻ്റെ കാൽക്കലിരുന്ന് വചനം പഠിച്ചവൻ, ന്യായപ്രമാണം പഠിച്ച മനുഷ്യനാ ശൗല്. ശൗലിനെക്കുറിച്ച് വേറൊരു കാര്യം നമ്മൾ കാണുന്ന, സ്തേഫാനൂസിനെ എല്ലാവരും കല്ലെറിയുമ്പോൾ കല്ലെറിയുന്നവരുടെ മേൽവസ്ത്രങ്ങൾ സൂക്ഷിച്ചൊരു മനുഷ്യനാണ് ശൗലെന്ന് പറയുന്ന യൗവനക്കാരൻ. ഇങ്ങനെ മതത്തിൻ്റെ തീവ്രതയിൽ ഇങ്ങനെ കത്തിക്കേറി വരുന്ന സമയത്താണ് അവനൊരു ഹിന്റ് കിട്ടുക, ഒരു സൂചന കിട്ടുക. ദമസ്കോസിൽ കുറച്ച് പേരിങ്ങനെ കൈകൊട്ടി പാടുന്നവരുണ്ട്, ദമസ്കോസിൽ കുറച്ച് പേരിങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആമേൻ. അങ്ങനെ അവരെ ഉപദ്രവിക്കാനായിട്ട് കഴിയുമെങ്കിൽ കൊല്ലാൻ, അവിടെ പറയുന്നൊരു പദമുണ്ട്, വല്ല പുരുഷന്മാരെ സ്ത്രീകളെ കണ്ടാൽ അവരെ പിടിച്ചു കെട്ടി യെരൂശലേമിലേക്ക് കൊണ്ടുവരത്തക്കവണ്ണം. കണ്ടോ, കൊലയും ഭീഷണിയൊക്കെ നിശ്വസിച്ചുകൊണ്ട് മഹാപുരോഹിതൻ്റെ അടുക്ക ചെന്നിട്ട് അധികാരപത്രം വാങ്ങിക്കൊണ്ടുവരികയാണ്. പ്രൈസലോ. ഞാൻ പറഞ്ഞല്ലോ ദൈവമക്കളെ, സുവിശേഷത്തിന് ആരെയും എപ്പോഴും തൊടാനായിട്ട് കഴിയും. ഇവിടെ ആ മനുഷ്യനെ കർത്താവ് തൊടുന്നത് കണ്ടോ? ദമസ്കോസിനകത്ത് അവന് കയറാൻ പറ്റിയില്ല. എന്താ കാരണം? പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം പ്രാർത്ഥന പോരാളികൾ ദമസ്കോസിനകത്തുണ്ടായിരുന്നു. പ്രിയ ദൈവപൈതലേ, ഒരു അശുദ്ധ വ്യാപാരത്തിന്, ഒരു അന്ധകാര ശക്തിക്ക് നിൻ്റെ ഭവനത്തിനകത്ത് കയറാൻ ഇടമുണ്ടാകരുത്. പ്രാർത്ഥനയാൽ ഭവനത്തെ നീ വലയം ചെയ്യണം. ഭവനത്തിലുള്ളവരെ വലയം ചെയ്യണം. സഭയെ വലയം ചെയ്യണം. ആമേൻ. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ മനുഷ്യനായി, പ്രാർത്ഥനാ വനിതയായി ഞാൻ നിങ്ങൾ തീരണം കേട്ടോ. ആമേൻ. പലതരത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. ആത്മാവിലെ പ്രാർത്ഥന ഏറ്റവും പവർഫുൾ. അഭിഷേകം പ്രാപിച്ച് അന്യഭാഷ പറയുന്നൊരു ദൈവപൈതലാണ് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെങ്കിൽ ഞാൻ പറയാം, അന്യഭാഷയിൽ ചില മിനിറ്റുകൾ, ചില സമയങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ അനുവദിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചു, അതും വാ തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ഒന്ന് അതാത് ദിവസങ്ങളൊന്ന് ആരംഭിച്ച് നോക്കിയേ, അന്തരീക്ഷം വ്യത്യാസപ്പെടുന്നത് കാണും. ദൈവ പവർ നമ്മളിലൂടെ ചലിക്കുന്നത് കാണും. ദൈവ സാന്നിധ്യം നമുക്ക് വേണ്ടി ഇറങ്ങുന്നത് കാണും. ആമേൻ. ദമസ്കോസിനകത്ത് ശൗലിൻ്റെ അധികാരപത്രത്തിന് കയറാൻ കഴിഞ്ഞില്ലേ? ആത്മാവിൻ്റെ ഒരു വേലിക്കെട്ട് അവിടെ ഉണ്ടായിരുന്നു. അവർ പ്രാർത്ഥിക്കുന്ന കർത്താവ് അവനെ അടിച്ചു, താഴെ വീണു. ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ഒരു ശബ്ദം അവൻ കേൾക്കുന്നേ. നീ ആരാകുന്നു കർത്താവേ? കണ്ടോ, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. ശൗൽ യേശുവിനെ എന്തെങ്കിലും ചെയ്തോ? ഇല്ല. ശൗൽ ചെയ്ത് യേശുവിൻ്റെ മക്കളെ. ആമേൻ. പ്രിയ ദൈവ പൈതലേ, നിന്നെ ഒരാൾ വേദനിപ്പിച്ചോ, നിന്നെ ഒരാൾ മുറിവേൽപ്പിച്ചോ, അപവാദം പറഞ്ഞോ, കർത്താവിൻ്റെ പൈതലായെന്ന് ഞാൻ പറഞ്ഞു, നിന്നെ അല്ല, നിങ്ങളെ അല്ല, കർത്താവിനെയാ, കർത്താവിനെ. ആ വിഷയത്തിനകത്ത് കർത്താവ് എങ്ങനെ ഇടപെടാൻ പോകുന്നതെന്നറിയോ? നമ്മൾ ആരാധിക്കുന്ന ഈ കർത്താവിൻ്റെ സാക്ഷിയാക്കി ആ വ്യക്തിയെ ദൈവം മാറ്റും. പ്രാർത്ഥിക്കാവോ? അല്ലാതെ അവരുടെ മേൽ ഇടിവെട്ടണേ, കർത്താവ് അടി കൊടുക്കണേ, അവനെ വരച്ച വരെ നിർത്തണേ, നോ. കർത്താവ് മാനസാന്തരപ്പെടുത്താൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി. ദമസ്കോസിനകത്ത് അവൻ കയറി വരുന്നത് ക്രിസ്തുവിൻ്റെ ശിഷ്യനായിട്ടായിരിക്കും, ക്രിസ്തുവിൻ്റെ ദാസനായിട്ടായിരിക്കും. അത് ആത്മാവിൽ കണ്ടേ, ആത്മാവിൽ കണ്ടേ. നാളെ നമ്മൾ ഈ ഭാഗം ചിന്തിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കും. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. സുവിശേഷത്തിന് ആരെയും രൂപാന്തരപ്പെടുത്താൻ കഴിയുമെന്നും യേശുവിന് ആരെയും തൊടാൻ കഴിയുമെന്നും ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവേ. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഇപ്പോൾ ദൈവ സാന്നിധ്യം വ്യാപരിക്കട്ടെ.
ദൈവകൃപ വ്യാപരിക്കട്ടെ, അഭിഷേകം ഇറങ്ങട്ടെ, മഹത്വം ഇറങ്ങട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ചിലർ ഈ ദിവസങ്ങളിൽ മാനസാന്തരപ്പെടാൻ പോകുന്നു, ചിലർ ഈ ദിവസങ്ങളിൽ രൂപാന്തരപ്പെടാൻ പോകുന്നു. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.